ഹലോ ഗൈസ്, പുറത്ത് പോയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോലൊന്ന് കയറിയിട്ട് മാളിലൊന്ന് കയറിയതാണ്. മാളിൽ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് മാളൊന്ന് വിസിറ്റ് ചെയ്യാനും കൂടി കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിസിറ്റ് ചെയ്യാനും കൂടി കയറിയതാണ്. അപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ പറഞ്ഞത് നാലാം നിലയിലാണ്, നാലാമത്തെ ഫ്ലോറിലാണെന്ന് പറഞ്ഞത്. അപ്പം നമ്മളങ്ങനെ നാലാമത്തെ ഫ്ലോറിലോട്ട് കയറിയതാട്ടോ. അവിടെ നമ്മൾ ഫുഡ് കോർട്ട് ഇങ്ങനെ തിരഞ്ഞു നടന്നപ്പോൾ എല്ലാ ഐറ്റംസും ഫുഡും ഉണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതൊക്കെ ഇട്ടിട്ട് ഏത് ഫുഡ് വേണമെങ്കിലും മാളിൽ നമുക്കപ്പോൾ അവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഉച്ച സമയത്ത് ഫുഡ് ചോറൊന്നും കഴിക്കാത്ത സമയത്താട്ടോ കയറിയത്. പക്ഷെ പിന്നെ എന്തായാലും ചോറ് കഴിക്കണം. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് കയറിയതാണ്. ചോറല്ല കഴിക്കാൻ ഒരുങ്ങിയത്, ചോറ് കഴിക്കാൻ ചോറിൻ്റെ ടൈം തന്നെയാണ്, വിശന്ന ടൈം തന്നെയായിരുന്നു. അപ്പം നമ്മളെന്തായാലും ചോറ് തിന്നിട്ടില്ല, എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണം. അപ്പം എന്തായാലും മാളിൽ കയറിയപ്പോൾ നാലാം നിലയിലാണ് ഫുഡ് എന്ന് പറഞ്ഞപ്പോൾ നാലാം നിലയിൽ പോയി ഫുഡ് തിരയാണ്. ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസ് കണ്ട കൗണ്ടറിൽ പോയി നോക്കിയിട്ടാ. അപ്പോൾ അവിടെ ബക്കറ്റ് ചിക്കൻ ഉണ്ട്, ചിക്കൻ്റെ പല വെറൈറ്റീസും ഉണ്ട്, പല പീസിനും പല റേറ്റ്, അതിൽ പീസിൻ്റെ ഓഫർ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ട്. ഇപ്പം നമ്മളതൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ ബർഗർ ഓർഡർ ചെയ്തിട്ടാ. ബർഗറും 2 പീസ് ബർഗറും ഒരു ലോഡഡ് ഫ്രൈസും കൂടി ഉള്ളൊരു പീസ് നമ്മൾ ഓർഡർ ചെയ്ത്, ഒരു ഫുഡ് ഐറ്റംസ് ഓർഡർ, ഒരു കോംബോ പീസാണ് അത് ഓർഡർ ചെയ്ത്. അങ്ങനെ നമ്മൾ 2 ബർഗറിനും അതിൻ്റെ കൂടെ ഉള്ളതാണ് ലോഡഡ് ഫ്രൈസ്, ചെറിയ ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് ഓർഡർ ചെയ്ത്. നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, ചോറ് കഴിച്ചിട്ടില്ലല്ലോ, ജസ്റ്റ് ഒരു വിശപ്പ് മാറാൻ 2 പീസ് ബർഗർ ഓർഡർ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ബർഗർ ഓർഡർ ചെയ്തപ്പോഴവരവിടുന്ന് നമുക്കൊരു കാർഡ് തന്ന്, എന്ത് നമ്മൾ ഒരു കാർഡ് ഓർഡർ കാർഡാണത്. ഓർഡർ കാർഡ് തന്നിട്ട് അവർ പറഞ്ഞ് അതിൽ സൈറൺ വരും, ഇതാണ് ആ കാർഡ് ഇട്ട, അതിൽ സൈറൺ വരും, അപ്പം ഇങ്ങോട്ട് തിരിച്ച് വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ കാർഡിൽ ഓർഡർ അതിൻ്റെ സൈറൺ വരുന്ന വരെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ സൈറൺ വന്നപ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോയി നമ്മളെ ഫുഡ് കൊണ്ടുവന്നിട്ടാ. ഫുഡ് കൊണ്ടുവന്നപ്പോൾ 2 ബർഗറും കുറച്ച് ലോഡഡ് ഫ്രൈസും ആണത്. ലോഡഡ് ഫ്രൈസ് ചിക്കൻ്റെയാണ്, നഗറ്റൊക്കെ ഇട്ടിട്ട് വെച്ചതാണ്. ഇത്തിരി അത്ര ജ്യൂസി അല്ല കേട്ടോ, ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസാണ് കിട്ടിയത്. കുഴപ്പമില്ല, അങ്ങനെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരുന്നേ. അപ്പോഴാണ് ബർഗർ, അതിൻ്റെ കൂടെ ഒരു സ്പ്രൈറ്റും ഉണ്ട്, 2 ബർഗറും ഉണ്ട്, ഈ ലോഡഡ് ഫ്രൈസും ഉണ്ട്. കുഴപ്പമില്ല, റേറ്റൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ ഈ ബർഗർ കഴിച്ച്, ബർഗർ ടേസ്റ്റ് ഉണ്ട്, ലോഡഡ് ഫ്രൈസ് അത്ര തന്നെ പോരാ, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്. അപ്പം നമുക്ക് ഫുഡൊക്കെ വന്ന് നമ്മളത് കഴിക്കാനൊരുങ്ങുകയാണ്. കെച്ചപ്പുണ്ട്, ലോഡഡ് ഫ്രൈസും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ലോഡഡ് ഫ്രൈസും ഉണ്ട്. നമ്മൾ പുറത്ത് പോണ ആവശ്യങ്ങളുണ്ടാകുമ്പോഴാട്ടോ നമ്മളിങ്ങനെ ഷോപ്പിൽ കയറിങ്ങാണ്ട് ഫുഡ് കഴിക്കുക, അല്ലാത്ത സമയത്തൊന്നും കഴിക്കാനൊന്നും കയറൂല. അപ്പോൾ കഴിച്ചപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അപ്പോൾ നമ്മൾ ബർഗർ എടുത്തത്. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കണേ. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരു ടേസ്റ്റ്, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. പല ഷോപ്പിലും ബർഗറിന് പല ടേസ്റ്റാട്ടാ. ചില ഷോപ്പിൽ കയറി നമുക്കെല്ലാം ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മളെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മളിതാ ഫിനിഷാക്കി. നമ്മൾ പാത്രങ്ങളൊക്കെ സ്പ്രൈറ്റ് കുപ്പി വരെ ഫിനിഷാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കഴിക്കാനൊക്കെ ഉണ്ട്.